എല്ലാവരും ആഗ്രഹിക്കുന്ന ഒന്നാണ് ഉംറ ചെയ്യണം, മക്കയിലൊന്ന് പോകണം, മദീനയിൽ പോയി സിയാറത്ത് ചെയ്യണം, തിരിച്ച് ഒരു കുഞ്ഞു മനസ്സ് പോലെ നാട്ടിലേക്ക് തിരിച്ചു വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകളാണുള്ളത്. അങ്ങനത്തെ ആളുകൾക്കാണ് ഇന്ന് നമ്മൾ വീഡിയോയിലൂടെ പറയുന്നത്. അവർക്കുള്ള സുവർണാവസരത്തെക്കുറിച്ചാണ് നമ്മൾ വീഡിയോയിലൂടെ വ്യക്തമാക്കി പറയുന്നത്. ഏവർക്കും ANM മീഡിയയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഒരുപാട് ഉംറ പാക്കേജുകൾ അവൈലബിൾ ആണ്. അതായത് 80,000 രൂപക്കും 75,000 രൂപക്കും 78,000 രൂപക്കും 72,000 രൂപക്കൊക്കെ ഉംറ പാക്കേജുകൾ അവൈലബിൾ ആണ്. അതെല്ലാം കാലിക്കറ്റിൽ നിന്നും അല്ലെങ്കിൽ കൊച്ചിയിൽ നിന്നും അല്ലെങ്കിൽ തിരുവനന്തപുരത്ത് നിന്നും നേരെ ജിദ്ദയിലേക്കും അല്ലെങ്കിൽ കണ്ണൂരിൽ നിന്നും ഒക്കെ ജിദ്ദയിലേക്ക് പോകുന്ന ബാച്ചുകളാണ്. പക്ഷേ പൈസ ഇല്ലാത്തവർക്കും, അതായത് പൈസ കുറവ് വരുമാനമുള്ളവർക്കും, അതായത് കൂടുതൽ പണം സ്വരൂപിക്കാൻ കഴിയാത്തവർക്കൊക്കെ ഒരു സുവർണാവസരമുണ്ട്. നമ്മൾ ദമാമ് വഴി ഉംറക്ക് പോകുന്ന ആളുകൾക്ക് ഏകദേശം ഒരു 64,000 രൂപക്ക് താഴെയായിട്ട് ഉംറക്ക് പോകാൻ പറ്റും. അപ്പം ഏകദേശം വലിയൊരു 20,000 രൂപക്കധികം മാറ്റം വരുന്നുണ്ട്. നോർമൽ പാക്കേജിൽ നിന്നും 20,000 രൂപക്കധികം മാറ്റം വന്നിട്ട് 64,000 രൂപക്കുള്ളിലായിട്ട് ഞങ്ങൾക്ക് ഉംറക്ക് പോകാൻ പറ്റിയ ഒരു അവസരമുണ്ട്. അത് ദമാം വഴി, അതായത് കോഴിക്കോട് നിന്നോ അല്ലെങ്കിൽ കണ്ണൂരിൽ നിന്നോ തിരുവനന്തപുരത്ത് നിന്നോ കൊച്ചിയിൽ നിന്നൊക്കെ നേരെ ദമാമിലേക്കാണ് ഫ്ലൈറ്റ് പോകുന്നത്. അവിടെ നിന്ന് ബസ്സിന് നമ്മൾ എന്ത് ചെയ്യണം, മക്കയിലേക്ക് പോകണം. ആ ഒരു പാക്കേജാണെന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഈ ഒരു പാക്കേജ്, അതായത് ഈ ഒരു പാക്കേജിൻ്റെ കാര്യങ്ങൾ കൃത്യമായിട്ടൊന്ന് പറഞ്ഞുതരാം. ഫീച്ചേഴ്സ് എന്ന് പറയുന്നത്, ഒന്ന്, നമ്മൾ ഏറ്റവും പൈസ കുറവായിരിക്കും. അതായത് സാധാരണ പാക്കേജിനേക്കാൾ 20,000 രൂപ കുറവായിരിക്കും. പിന്നെ സാധാരണ പാക്കേജ് പോലെ തന്നെ ഹറമിൻ്റെ അടുത്ത് തന്നെ ആയിരിക്കും ഞങ്ങളുടെ റൂം വരുന്നത്. മദീനത്തും ഹറമിൻ്റെ അടുത്ത് തന്നെ ആയിരിക്കും റൂം വരുന്നത്. എൻ്റെ ഒരു കാര്യം, ഇതിലും ഇൻക്ലൂഡാണ് മക്ക സിയാറ മുഴുവൻ ഇൻക്ലൂഡാണ്, മദീന സിയാറയും ഇൻക്ലൂഡാണ്. മാത്രമല്ല 3 ഉംറയുണ്ടായിരിക്കും. പിന്നെ തായിഫ് ഹുദൈബിയ പോകുമ്പോൾ എക്സ്ട്രാ കോസ്റ്റ് എന്നത് പോലെ തന്നെ സാധാരണ ഉംറയെ പോലെ തന്നെ എല്ലാ പാക്കേജുകളും ഇൻക്ലൂഡ് ആയിട്ടുള്ള ഒരു പാക്കേജ് തന്നെയാണ് ദമാം വഴിയുള്ള പാക്കേജ് എന്ന് പറയുന്നത്. ഏകദേശം ഞങ്ങൾ പുറപ്പെടുന്നത് ഒക്ടോബർ 15-ാം തീയതി. ഞങ്ങൾക്ക് ഏകദേശം 50ഓളം സീറ്റ്സ് അവൈലബിൾ ഉണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉംറക്ക് പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ സീറ്റ് ബുക്ക് ചെയ്യാൻ പറ്റും. 64,000 രൂപയ്ക്ക് താഴെ നമ്മൾ ഒരാൾക്ക് എമൗണ്ട് വരുന്നത്. ഈ നമ്മളെ പാക്കേജ് പോകുന്നത് കോഴിക്കോട് നിന്നാണ്. എല്ലാ സ്ഥലത്തു നിന്നും പല ഏജൻസികളും പാക്കേജ് ചെയ്യുന്നുണ്ടായിരിക്കും. പക്ഷേ നമ്മുടെ പാക്കേജ് പോകുന്നത് കോഴിക്കോട് നിന്നാണ് പോകുന്നത്. കോഴിക്കോട് നിന്ന് നേരെ ദമാമിലേക്ക്, ദമാമിൽ നിന്നും നേരെ ബസ് മാർഗം നമ്മൾ മക്കയിലേക്ക് പുറപ്പെടും. ഏകദേശം 15 മണിക്കൂറോളം ബസ്സിൽ നമ്മൾ ഇരിക്കേണ്ടി വരും. പക്ഷേ അതൊരു യാത്രയാണ്. അതായത് മറ്റു രാജ്യത്തേക്ക് പോയിട്ട് ആ രാജ്യത്തിലെ ഒരുപാട് സ്ഥലങ്ങൾ കവർ ചെയ്തിട്ട് ദമാമിലെ ഒരുപാട് പ്രധാനപ്പെട്ട സ്ഥലങ്ങളൊക്കെ കവർ ചെയ്തിട്ട് നമ്മൾ നേരെ മക്കയിലേക്ക് പോകുമ്പോൾ അവിടുത്തെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പഠിക്കാൻ പറ്റും. മാത്രമല്ല നമ്മൾ യാത്ര ചെയ്യുന്ന, അതായത് ഇപ്പോൾ കോഴിക്കോട് നിന്ന് യാത്ര ചെയ്യുന്ന സമയത്ത് കോഴിക്കോട് നിന്ന് നമുക്ക് ഇഹ്റാം കെട്ടണമെന്നില്ല. നമ്മൾ ദമാം എയർപോർട്ടിൽ ഇറങ്ങി അടുത്ത മീക്കാത്തിൽ പോയിട്ട് അവിടെ നിന്ന് ഇഹ്റാം കെട്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുക, നേരെ മക്കത്തേക്ക് ഉംറക്ക് പുറപ്പെടുക. അപ്പം നമുക്ക് നല്ല ഫ്രീ ആയിട്ട് ഇവിടുന്ന് ദമാമിലേക്ക് പോകാൻ പറ്റും. ഫ്ലൈറ്റിൽ 5 മണിക്കൂർ വളരെ ഫ്രീ ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, എയർപോർട്ടിൽ, ദമാം എയർപോർട്ടിൽ ഇറങ്ങാൻ പറ്റും. അവിടുന്ന് നമ്മൾ ബസ്സിൽ കയറിയിട്ട് ഒരുപാട് ഒരു രാജ്യത്തിൻ്റെ, അതായത് നമ്മളൊരു ഇന്ത്യയിൽ നിന്നും മറ്റൊരു സൗദി അറേബ്യയിലേക്ക് പോയിട്ട് അവിടെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കാണാനുണ്ട്. അപ്പോൾ ഈ യാത്രയിൽ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ഒരുപാട് സ്ഥലങ്ങൾ കാണാനും പറ്റും. എന്നിട്ട് നമ്മളിതിലൊരു ഇടങ്ങേറെന്ന് പറയുന്നത് ഏകദേശം 15 മണിക്കൂറോളം നമ്മൾ ബസ്സിലിരിക്കണം. പക്ഷേ ആ യാത്ര എന്ന് പറയുന്നത് ഒരുപാട് ക്ലാസ്സുകളും പഠനാർഹമായ ക്ലാസ്സുകൾ, വിവരങ്ങൾ പറഞ്ഞു തരുന്ന ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തരുന്ന ഒരു യാത്രയായിരിക്കും. അത് നിങ്ങൾക്ക് മടുപ്പായിട്ട് തോന്നൂല. അപ്പം ആ ഒരു യാത്രയും കഴിഞ്ഞ് നമ്മൾ നേരെ മക്കത്തേക്ക് പോകുന്നു. മക്കത്ത് ഹറമിൻ്റെ അടുത്ത് തന്നെയാണ് നമ്മൾ താമസം വരുന്നത്. 400 മീറ്റർ 450 മീറ്ററിനുള്ളിലായിട്ട് ഉള്ള റൂം തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. അങ്ങനെ മക്കത്ത് നമ്മൾ എന്ത് ചെയ്യും, ആദ്യത്തെ 3 ദിവസം നമ്മൾ ഉംറ ഉണ്ടായിരിക്കും. പിന്നെ തായിഫ്, ഹുദൈബിയ നമ്മൾ പോകും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ബാക്കിയുള്ള അവിടുത്തെ ചരിത്രപ്രധാനമായ സ്ഥലങ്ങളൊക്കെ കാണും. അത് കഴിഞ്ഞിട്ട് നമ്മൾ 10 ദിവസം മക്കത്ത് നിന്ന് 11-ാമത്തെ ദിവസം നമ്മൾ എന്ത് ചെയ്യും, മദീനയിലേക്ക് പുറപ്പെടും. അങ്ങനെ 11-ാമത്തെ ദിവസം മദീനയിലേക്ക് പുറപ്പെട്ട് അവിടെ നമ്മൾ 4 ദിവസം സ്റ്റേ ചെയ്യും. അങ്ങനെ 15-ാമത്തെ ദിവസം നമ്മൾ നേരെ എന്ത് ചെയ്യും, ദമാമിലേക്ക് പുറപ്പെടും. കൃത്യം 15 ദിവസം നമുക്ക് മക്കത്തും മദീനത്തും കിട്ടും. അതായത് 14 ദിവസം നമുക്ക് മക്കത്തും മദീനത്തും കിട്ടും. 15-ാമത്തെ ദിവസം നമ്മൾ എന്ത് ചെയ്യും, മദീനത്തിൽ നിന്ന് ദമാമിലേക്ക് പുറപ്പെടും. ദമാമിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യും, 16-ാമത്തെ ദിവസം നാട്ടിലെത്തും. അപ്പോൾ 16 ദിവസത്തെ പാക്കേജാണ്. സാധാരണ പാക്കേജിനേക്കാൾ ഒരു ദിവസം കൂടുതലാണ്. വളരെ മനോഹരമായ പാക്കേജായിരിക്കും. അതായത് ബസ്സിൽ ഒരുപാട് നേരം ഇരിക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരുപാട് പ്രായമായ ആളുകളുണ്ട്. അവർക്കത് ബുദ്ധിമുട്ടാണെങ്കിൽ അവർക്കത് മാറ്റി നിർത്തപ്പെട്ട് കഴിഞ്ഞാൽ ആരോഗ്യമുള്ളവർക്കൊക്കെ വളരെ റാഹത്തുള്ള യാത്രയായിരിക്കും. മാത്രമല്ല ഒരുപാട് സ്ഥലങ്ങൾ കാണാനും ബസ് യാത്രകൾ നിങ്ങൾക്കറിയാലോ, നാട്ടിലെ ബസ് പോലത്തെ ബസ്സല്ല, നല്ല സെമി സ്ലീപ്പർ AC ബസ്സായിരിക്കും. സൗദി അതായത് വിദേശ രാജ്യങ്ങളിലെ പോലെ തന്നെ ബസ്സായിരിക്കും ഉണ്ടാവുക സർവീസിന്. അപ്പം വളരെ മനോഹരമായിട്ട് രസകരമായിട്ട് പോയി വരാൻ ഏറ്റവും കുറഞ്ഞ ബഡ്ജറ്റിൽ നമുക്ക്, അതായത് ഒരു ഫാമിലിയിൽ നിന്നും 10 15 ആളുകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് വലിയ എമൗണ്ടിൽ പോകുമ്പോൾ വലിയ പ്രയാസമായിരിക്കും. ഇത് അതൊന്നുമില്ലാതെ ചെറിയ എമൗണ്ടിൽ, അതായത് ഒരു 10 ആളുകളുള്ള ഫാമിലി ആണെങ്കിൽ നമുക്ക് 2 ലക്ഷം രൂപയുടെ മാറ്റം വന്ന് ഒരാളെ പെർ പാക്സ് മുതൽ 20,000 രൂപ അധികം കൊടുക്കണം സാധാരണ പാക്കേജിന്. ഇത് അതില്ലാതെ ഒരു 64,000 രൂപയ്ക്ക് താഴെയായിട്ട് ഈ പാക്കേജ് പോകുമ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഉൾക്കൊള്ളാൻ പറ്റും. ഒന്ന് ഏറ്റവും വലുത് തന്നെ നമ്മുടെ പൈസ മാറ്റമാണ്. ഒരുപാട് നമുക്ക് എമൗണ്ട് ലാഭമുണ്ട്. മാത്രമല്ല നമുക്ക് യാത്രകൾ ഒരുപാട് സ്ഥലങ്ങൾ കാണാൻ കഴിയും. അതുപോലെ തന്നെ സാധാരണ പാക്കേജിൽ, അതായത് 85ഉം 84 രൂപ കൊടുത്ത് പോകുന്ന ആളുകൾ അനുഭവിക്കുന്ന അതേ സുഖ സൗകര്യങ്ങൾ നിങ്ങൾക്ക് മക്കത്തും മദീനത്തും നമ്മൾ ഈ പാക്കേജിൽ അനുഭവിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഇത്രയും വിശാലമായൊരു പാക്കേജിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും പോരാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ 50ഓളം സീറ്റ് നമുക്ക് ഒഴിവുണ്ട്. ഒക്ടോബർ 15-നാണ് നമ്മളെ യാത്ര പുറപ്പെടുന്നത്. അപ്പോൾ ആർക്കെങ്കിലും വരാൻ ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സീറ്റ് ബുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ എത്രയും പെട്ടെന്ന് സീറ്റ് ഫില്ലാവാൻ ചാൻസ് ഉണ്ട്. കാരണം 50 അറിയാലോ, കഴിഞ്ഞ ഒരുപാട് നമ്മളെ വീഡിയോകൾ കാണുന്ന ഒരുപാട് ആളുകളുണ്ട്, നമുക്ക് സ്ഥിരമായിട്ട് മെസ്സേജ് അയക്കുന്ന പലരും ഉണ്ട്. ഇനി ഞങ്ങൾ കുറഞ്ഞ ബഡ്ജറ്റിൻ്റെ പാക്കേജ് ഏതെങ്കിലും ഉണ്ടോ, പിന്നെ അതുപോലെ തന്നെ ദമാം വഴി ചെയ്യുന്ന പാക്കേജ് എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് പലരും മെസ്സേജ് അയക്കലുണ്ട്. അപ്പം ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ആളുകൾ ബുക്കിംഗ് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങളുടെ സീറ്റ് ബുക്ക് ചെയ്യാൻ പറ്റും. ഒരുപാട് ആളുകളുടെ ആവശ്യപ്രകാരമാണ് നമ്മൾ ഈ പാക്കേജ് ചെയ്യുന്നത്. ഞങ്ങൾ കഴിഞ്ഞ വർഷമായിരുന്നു റിയാദ് വഴിയുള്ള പാക്കേജ് ചെയ്തിരുന്നത്, ദമാം വഴിയൊക്കെ. പക്ഷേ ഈ വർഷം ഞങ്ങളത് പാക്കേജ് ചെയ്തിട്ടില്ല. ഞങ്ങൾ ഈ വർഷം എല്ലാം ഒന്ന് ഡയറക്റ്റ് ഫ്ലൈറ്റും ഒന്ന് സലാം എയർ, അതായത് കണക്ഷൻ ഫ്ലൈറ്റുമായിരുന്നു ഞങ്ങൾ ചെയ്തിരുന്നത്. ഈ വർഷം നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഫസ്റ്റത്തെ ദമാം വഴിയുള്ള പാക്കേജാണ്. അപ്പോൾ ആർക്കെങ്കിലും പോരാനോ ഇതിൽ കണക്ട് ചെയ്യാനോ ഞങ്ങളുടെ കൂടെ കൂടാനോ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് ഇപ്പോൾ തന്നെ നിങ്ങൾ സീറ്റ് ബുക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരുന്നത് വരെ അസ്സലാമു അലൈക്കും.